ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഒരു ഇത് ഇത്രയുള്ള ഒരു വഴുതനങ്ങ, അത് ഞാനത് പൊരിച്ച് പൊരിക്കാൻ പോവാണ് കേട്ടോ. ഈ വഴുതനങ്ങ ഞാൻ ഇതുപോലെയാണ് കേട്ടോ തിന്നായിട്ട് അതേ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തേക്കണ, ഇതുപോലെ കടലാസ് പോലെ കണ്ടോ. ഇത്രയും പീസുകളുണ്ട്. കുറച്ച് പീസ് ചെറിയ പീസുകളുണ്ട് കേട്ടോ. കനം കുറച്ച് നീളമില്ലെങ്കിലും വണ്ണം ഉണ്ടായിരുന്നു വഴുതനയ്ക്ക്. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയില്ലെങ്കിലും ഇതിപ്പോൾ മറ്റുള്ള പൊടികൾ ചേർത്ത് വെള്ളത്തിൽ ചാലിച്ചിട്ടായാലും ഇത് പൊരിച്ചെടുക്കാം കേട്ടോ. മുട്ട ആദ്യം തന്നെ ഒന്ന് ഒരു ഫോർക്ക് വെച്ചൊന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടാണ്. അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് അര ടീസ്പൂണ്, അര സ്പൂണ്. മസാല, ചിക്കൻ മസാലയാണ് അര ടീസ്പൂണ്. ക്രഷ് ചെയ്ത മുളക് അത് ഒരു അര ടീസ്പൂണ്. മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വേപ്പില ഞാൻ ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ് കേട്ടോ. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു നാരങ്ങയുടെ നാലിലൊന്ന് ഭാഗം അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. രണ്ട് സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് മുക്കി പൊരിക്കാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതിനകത്ത് രണ്ട് ടീസ്പൂണ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ ബാറ്റർ റെഡിയാക്കിയാണ്. ഒരു പാൻ വെച്ച് ഒരു കുറച്ച് വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലാണ്, അധികം ഒഴിക്കണില്ല. വെളിച്ചെണ്ണ ചൂടായിട്ട് ഇത് ഓരോന്ന് മുക്കി ഒരു ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വഴുതനയ്ക്ക് വേവില്ല, പിന്നെ കനം കുറച്ചേക്കണം, കുറച്ച് അരിഞ്ഞേക്കണത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടിയോളൂ കേട്ടോ. വേവൂല എന്ന് പേടിക്കണ്ട. തീ കുറച്ച് വെച്ച് ചെയ്യണതാണ് നല്ലത്. ഒരു സൈഡ് മൊരിഞ്ഞിട്ട് അടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിത് ഒരു വശം ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, മുട്ടയായതുകൊണ്ട് ശരിക്ക് ഉളച്ച് വരുന്നുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ വീഡിയോകൾ കാണൽ കുറവാണ്, കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ഞാൻ എപ്പോഴും പറയണതാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കാണാനും മനസ്സ് കാണിക്കണം കേട്ടോ എല്ലാവരും. ഇത് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടതാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഇങ്ങനെയൊക്കെ പൊരിച്ചെടുക്കാനായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ പറയുന്നത് മാത്രം. ഇതായിട്ടുണ്ട്, ഞാൻ എടുക്കണം, കോരിയെടുക്കണം.
കണ്ടോ, മുട്ട അപ്പം ചുട്ട പോലെ, ചെറിയ ചെറിയ അപ്പങ്ങൾ ചുട്ട പോലെ വഴുതന പൊരിച്ചേക്കണം, പൊരിച്ചെടുത്തേക്കണം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി വേവിച്ചെടുക്കും. മുട്ട കുറവുണ്ടെങ്കിൽ ഇത്തിരി മീതേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കാൻ ശ്രമിക്കണേ, എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഒരു വഴുതനങ്ങ മതി, ഒരു വലിപ്പമുള്ള വഴുതന ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ട് ഇഷ്ടം പോലെ. ഈ പപ്പടം പൊളയ്ക്കുന്ന മാതിരി പൊളയ്ക്കണ്ട കേട്ടോ, പൊളച്ച് വരും. ഇതേ കണ്ടോ, അടിപൊളി വഴുതന ഫ്രൈ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എല്ലാവരും കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മനസ്സ് കാണിക്കണം കേട്ടോ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.